മാധ്യമപ്രവർത്തകരാണെങ്കിലും kerala ത്തിലെ ജനങ്ങളാണെങ്കിലും പലരും നോക്കിക്കാണുന്നൊരു സ്ഥലമാണ് trissur. Trissur ആര് ജയിക്കും, Sureshgopi ജയിക്കുമോ sunilkumar ജയിക്കുമോ എന്നുള്ള ഒരു സംശയത്തിന്മേൽ നിൽക്കുകയാണ്. അപ്പം തീർച്ചയായിട്ടും Sureshgopiക്ക് അവിടെ ഒരു മുൻതൂക്കമുണ്ട് ഇപ്രാവശ്യത്തെ election ഇൽ. കാരണം എന്താണ്, Sureshgopi ഓരോരുത്തർക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളും കിട്ടുന്ന പൈസ സ്വന്തം പോക്കറ്റിലേക്ക് ഇടാതെ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന കുറേ കാര്യങ്ങളാണെങ്കിലും തുടങ്ങി പല കാരണങ്ങളായിക്കോട്ടെ, Sureshgopiയോടൊരു മനസ്സലിവ് കുറേ പേർക്കെങ്കിലും ഇപ്പം തോന്നിയിട്ടുണ്ട് തൃശ്ശൂരുള്ള. അപ്പം അത് Sureshgopiൻ്റെ ഒരു ഗുണം കൊണ്ട് മാത്രമല്ല, ഇപ്പം kerala ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ കഴിവുകേട് കൂടി കൊണ്ടാണ് ഇപ്പം Sureshgopi എന്ന് പറയുന്ന മനുഷ്യൻ ഇത്രത്തോളം കുറച്ചും കൂടി ഒരു ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങാനും ജനങ്ങളുടെ താല്പര്യം പിടിച്ചു പറ്റാനും സാധിച്ചത്. അപ്പം മാധ്യമപ്രവർത്തകർ ഏഷ്യാനെറ്റ് news ഒരു എന്താണ് ഈ election ഉമായിട്ട് ബന്ധപ്പെട്ടൊരു പരിപാടി തുടങ്ങാൻ പോവുകയാണ്. അപ്പം അതിൻ്റെ ഉദ്ഘാടനം ഇന്നെങ്ങാണ്ടാണ്. അപ്പം trissur കുറച്ച് പേരോടൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ആർക്കാണ് വോട്ട് ചെയ്യുക, ആർക്കാണ് വിജയ സാധ്യത. അപ്പം വളരെ കുറച്ച് പേരോടെ ചോദിക്കുന്നുള്ളൂ. അതിപ്പോൾ അവര് എല്ലാ സ്ഥാനാർത്ഥികൾക്കും ഈക്വലായിട്ട് ആൾക്കാർ പറയുന്ന രീതിയിലാണ്. ഇപ്പോൾ രണ്ടുപേര് Sureshgopiക്ക് പറയുകയാണെങ്കിൽ രണ്ടുപേര് തന്നെ ഓപ്പോസിറ്റ് കാൻഡിഡേറ്റ്സിനും പറയുന്ന രീതിയിലാണ് അവർ അതൊക്കെ എഡിറ്റ് ചെയ്തിട്ടേക്കുന്നത്. അതൊരു സത്യമായിട്ടുള്ള കാര്യമാണ് എന്നല്ല, എങ്കിൽ പോലും നമ്മളൊക്കെ മനസ്സിൽ വിചാരിക്കുന്ന കുറേ കാര്യങ്ങളൊക്കെ തൃശ്ശൂരുകാർ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം.
അപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ ചൂട് നേരിട്ട് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതിന്, പ്രേക്ഷകർ പറയുന്നത് നേരിട്ട് മനസ്സിലാക്കുന്നതിനായി മനോരമ ന്യൂസിന്റെ പ്രത്യേക തെരഞ്ഞെടുപ്പ് പരിപാടി വോട്ട് കവല ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. എവിടെ നിന്ന് വോട്ട് കവല തുടങ്ങണം എന്നാലോചിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, trissur. തൃശ്ശൂരാണ് ഒരു താരപോരാട്ടം നടക്കുന്നത്, ഏറെ kerala ചർച്ച ചെയ്യുന്ന ഒരു പോരാട്ടം നടക്കുന്നത്. വികസനവും സ്ഥാനാർത്ഥിയുടെ വ്യക്തിത്വവും മുതൽ ലൂർദ് പള്ളിയിലെ Sureshgopiയുടെ കിരീടം വരെ തൃശ്ശൂരിലെ വോട്ടർമാർക്കിടയിൽ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് സജീവ ചർച്ചാ വിഷയങ്ങളാണ്.
ഇവിടെ trissur മണ്ഡലത്തിൽ sunilkumar ജയിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ഇപ്പൊ കഴിഞ്ഞ Sureshgopi ജയിക്കുമെന്ന് വിചാരിച്ചു, Sureshgopi ജയിച്ചില്ല. അപ്പൊ നമ്മൾക്ക് എല്ലാ ആള് ജയിക്കണം എന്നാണ് നമ്മുടെ ആഗ്രഹം. അങ്ങനെയാണ്. ആള് നല്ലൊരു വ്യക്തിയാണ്. ആള് നമ്മൾ തൃശ്ശൂരൊക്കെ ജയിച്ചു കഴിഞ്ഞാൽ വളരെ പുരോഗമനം ഉണ്ടാവും നമ്മൾ വിശ്വസിക്കുന്ന ആളാണ്.
വികസനമാണ് എന്നുണ്ടെങ്കിൽ ഈശ്വരനെയൊക്കെ നമ്മൾ വഴിപാട് കൊടുത്ത് വശീകരിക്കാൻ ശ്രമിക്കുമോ? മതേതരത്വം ഉണ്ടല്ലോ, ആ വഴിയിൽ sunilkumarഉം പ്രതാപനും ആ കാര്യത്തിൽ അവരൊന്നും ഇങ്ങനെ ഈ മതത്തിൻ്റെ പേര് പറഞ്ഞ് വോട്ട് പിടിക്കുന്നു വിചാരിക്കണില്ല.
ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും നിന്ന് പ്രാ വലിയ പ്രാധാന്യമുള്ളതല്ല. നമുക്ക് വേണ്ടത് വികസനത്തിൻ്റെ കാര്യങ്ങളാണ്. Sureshgopiയാണ് വരേണ്ടത്.
ആൾ വന്നാൽ ഒരു കേന്ദ്രമന്ത്രി ഉണ്ടാവും തൃശ്ശൂരിന്. അപ്പോൾ ആൾക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. മറ്റുള്ളവരൊക്കെ അവിടെ വന്നാൽ വരും എം പി ആയി പ്ലാക്കാർഡ് എന്ത് അവിടെ ഇരിക്കാനേ കാര്യം പറ്റുള്ളൂ.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇവിടെ വ്യക്തിപരമായിട്ട് സുര ഇവിടെ sunilkumar വിജയിക്കാൻ സാധ്യതയുള്ളൂ. സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങൾ ഓടിയെത്തുന്ന ഒരാളാണ്. ആളുടെ മുഖം വന്നു കഴിഞ്ഞാൽ പിന്നെ വേറെ നോക്കേണ്ട കാര്യമില്ല.
ഈ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിന്റെ നേട്ടത്തിനായിട്ട് വോട്ട് ചെയ്യേണ്ടത് ശരിക്കും എങ്ങനെയാ വെച്ചെങ്കിൽ ഏകദേശം സുരേഷ് ഗോപിക്ക് തെരഞ്ഞെടുക്കേണ്ട ആള് ശരിക്ക്.
ഞാൻ രാഷ്ട്രീയമൊന്നും പറയണല്ല, ഞാൻ ഒരാളുടെ കൂടെ പോണല്ല. മൊത്തത്തിൽ നോക്കിയപ്പോൾ സു- sunilkumar തന്നെ ജയിക്കാൻ സാധ്യത.
എല്ലാവരും വേണ്ട വേണ്ടാന്ന് വെക്കും, പക്ഷെ sunilkumarിനും വേണ്ടാന്ന് വെക്കാൻ പറ്റില്ല. ഇത് നല്ലൊരു വ്യക്തി എന്നുള്ളത് ഞാൻ കേട്ടിട്ടുണ്ട്, പ്രവർത്തനത്തിൽ കണ്ടിട്ടുമുണ്ട്. ജാതിവാദം നോക്കാതെ ആൾ കൈകാര്യം ചെയ്യാനും എല്ലാ കാര്യങ്ങൾക്കൊക്കെ ആൾ മുൻപന്തിയിലാണ്.
എന്തായാലും എന്തായാലും മാർക്സിസ്റ്റ് പാർട്ടിക്ക് വോട്ട് കൊടുക്കില്ല ഞാൻ.
കിരീടം വെച്ചത് പക്ക സ്വർണ്ണമല്ല, ചെമ്പ് പൂശിയില്ല എന്നുള്ളതാണ് ഇപ്പം ഏറ്റവും വലിയ ഇഷ്യൂ തൃശ്ശൂരിൻ്റെ. അത് ഇഷ്യൂ ആണോ? ജനങ്ങൾ അറിയേണ്ട പോലെ കാര്യമാണോ? അയാൾ എത്ര ഗ്രാമിന് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഏറ്റവും മോശപ്പെട്ട ഒരു സംസ്ഥാന സർക്കാരാണ് ഇപ്പോൾ ഭരിക്കുന്നത്. സ്വജനപക്ഷപാതം, അഴിമതി, കെടുകാര്യസ്ഥത ഒക്കെ കുഴപ്പത്തിലാണ്. കർഷക സമരങ്ങൾ അടിച്ചമർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കേന്ദ്ര സർക്കാർ, അതിനോടൊപ്പം തന്നെ മണിപ്പൂർ പോലുള്ള സംഭവങ്ങളിൽ അവർ അവരെ നിഷ്ക്രിയത്വം. ഇത് രണ്ടും നമ്മൾ കണ്ടിട്ട് വേണം വോട്ടുകൾ രേഖപ്പെടുത്താൻ.
ഇതിനകത്ത് ഇപ്പോൾ പ്രധാനമായിട്ടും സുരേഷ് ഗോപിക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്നവർക്ക് പറയാനുള്ള ഒരു കാരണം എന്താണ് കിട്ടിയേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാതാവിൻ്റെ കിരീടത്തിൻ്റെ കാര്യമാണ്. മാതാവിൻ്റെ കിരീടവും ഈ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ബന്ധമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബന്ധമില്ല എന്ന് പറയാൻ സാധിക്കില്ല. കാരണം ക്രിസ്ത്യാനികളുടെ വോട്ട് കിട്ടുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പം അതിനുവേണ്ടി സുരേഷ് ഗോപി കണ്ടെത്തിയ ഒരു മാർഗമാണെന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ സുരേഷ് ഗോപി പറയുന്നത് സുരേഷ് ഗോപിയും സുരേഷ് ഗോപിൻ്റെ ഫാമിലിയും നേർച്ചയായിട്ട് കൊടുത്തതാണ്. അതിനകത്തൊരു രാഷ്ട്രീയമില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും അതിനകത്തൊരു ചെറിയ രാഷ്ട്രീയമൊക്കെ നമുക്ക് വേണമെങ്കിൽ കാണാവുന്ന കാര്യമുള്ളൂ. പക്ഷേ നമ്മളെന്തിനാണ് അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ഒരു കാര്യമില്ല. സുരേഷ് ഗോപി ചെയ്തിരിക്കുന്ന എത്രയോ വികസന പ്രവർത്തനങ്ങൾ, മറ്റ് രാഷ്ട്രീയക്കാർ അവിടെ ചെയ്യാത്തതായ എത്രയോ വികസന പ്രവർത്തനങ്ങളും എത്രയോ പേർക്ക് കൊടുക്കുന്ന സഹായങ്ങളും വളരെ വാർത്തയായിട്ടുള്ളതാണ്. അപ്പം നമ്മൾ ആ ഒരു ഒരു കാര്യത്തിൻ്റെ പേരിൽ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യാതിരിക്കുക എന്ന് പറയുന്നത് അതിൻ്റെ കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ചിലർ പറയുന്നുണ്ട് നമ്മളെന്തിനാണ് മാതാവിൻ്റെ കിരീടത്തിനായി നോക്കുന്നത്, നമുക്ക് കരുവന്നൂർ ബാങ്ക് കേസ് നമുക്ക് ചർച്ച ചെയ്യാം തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ. തൃശ്ശൂരിൻ്റെ വികസനത്തെ പറ്റി നമുക്ക് ചർച്ച ചെയ്യാം. അവിടെ വിജയിച്ചു വരുന്നവർ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ സുരേഷ് ഗോപി എന്ന് പറയുന്ന മനുഷ്യൻ അവിടെ വിജയിക്കാതെ വെറുതെ മത്സരിച്ച് തോറ്റുപോയിട്ട് പോലും അവിടുത്തെ ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു തവണ വേണമെങ്കിൽ സുരേഷ് ഗോപിനെ വിജയിപ്പിക്കാം എന്നുള്ള ഒരു മാറ്റം അവിടെ കാണുന്നുണ്ട്. പിന്നെ ഒന്നും പറയാൻ പറ്റില്ല, ഇലക്ഷനാണ്. ആൾക്കാർക്ക് അപ്പം ആരെ വോട്ട് ചെയ്ത് ജയിപ്പിക്കാൻ തോന്നുന്നു അപ്പം വോട്ട് ചെയ്ത് ജയിപ്പിക്കും എന്നുള്ള രീതി തന്നെയാണ്. അപ്പം മാധ്യമപ്രവർത്തകർ നടത്തുന്ന ഈ പരിപാടി അത്ര ഒരിക്കലും ഒരു കൃത്യതയില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ നമ്മളെപ്പോലുള്ളവർ കണ്ട് രസിച്ചിരിക്കുക എന്നാണുള്ളൂ.